Siddharth, welcome, welcome.
യേശുവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് യഹൂദരെ യഹോവയിൽ നിന്നും രക്ഷിക്കാനായിരുന്നു എന്നാണെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ അതിനകത്ത് രണ്ട് പ്രശ്നം ഞാൻ കാണുന്നുണ്ട്. ഒന്ന്, യഹൂദരാരും യഹോവ വർഷിപ്പ് അവർ നിർത്തിയിട്ടില്ല. അവരുടെ ടെമ്പിൾ പൊളിഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷെ യഹൂദർ ഇന്നും യഹോവയെ തന്നെയാണ് ദൈവമായി കരുതുന്നത്, അവരാരാധിക്കുകയും. അപ്പൊ അത് സംഭവിച്ചിട്ടില്ല. പക്ഷെ കൂടുതൽ ഗുരുതരമായ ഒരു വിഷയം ഞാൻ കാണുന്നത്, ഈ യഹോവ എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി അത് ദൈവമാണെന്ന് തെറ്റിദ്ധരിക്കാൻ ഇത്രയും മനുഷ്യർ, അതായത് 95% കൂടുതൽ ക്രിസ്ത്യാനികളും ഇപ്പോഴും വിശ്വസിക്കുന്നത് യഹോവ തന്നെയാണ്. 99% കൂടുതൽ ക്രിസ്ത്യാനികളും വിചാരിക്കുന്നത് യഹോവ തന്നെയാണ് ദൈവം എന്നാണ്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാവാൻ കാരണം ആരാണ്? അത് ബൈബിളും യേശുവും തന്നെയാണ്, ക്രിസ്തു മതം തന്നെയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? ബാക്കി മനുഷ്യർക്കാർക്കും യഹോവയെ പറ്റി അറിയും. അതിന്റെ അത് ഉണ്ടാക്കിയെടുത്തതും ഈ ലോകത്തോട് ഇത്രയും ആൾക്കാർ യഹോവ ആരാണ്, യഹോവയുടെ ക്രൂരതകൾ എന്തൊക്കെയാണ്, ഈ ക്രൂരനെ ദൈവമായി കാണുന്നതിന് കാരണം യേശുവും ബൈബിളുമാണ്. അപ്പൊ രണ്ട് കുഴപ്പങ്ങൾ ഞാൻ കാണുന്നുണ്ട്. താങ്കൾ പറയും.
ചോദ്യം ഉത്തരവും സിദ്ധാർത്ഥ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എനിക്കുള്ള ചോദ്യം എന്താണെന്ന് ഞാൻ പിന്നെ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ ഒന്ന് അഡ്രസ് ചെയ്ത് ഞാൻ എന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാം. ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ ഉദാഹരണം തന്നെയാണ്. ഈ അശുദ്ധാത്മാവിനെ പുറത്താക്കി കഴിയുമ്പോൾ അത് 7 ഇരട്ടി ശക്തിയോടെ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നു കഴിയുമ്പോൾ മനുഷ്യ മനസ്സുകളിലേക്ക് അത് ഇപ്പൊ ഇസ്ലാമിലൂടെ സ്വാധീനം ചെലുത്തുകയാണ്. അതാണ് ആദ്യത്തേനേക്കാൾ ഭീകരമായ അവസ്ഥയാവുന്നത്. പിന്നെ യഹൂദന്മാരെ രക്ഷിക്കുന്ന കാര്യം താങ്കൾ ചോദിച്ചു. യഹൂദന്മാരോടാണ് ആദ്യത്തെ പ്രബോധനം നടക്കുന്നത്. യഹൂദന്മാരിൽ നിന്നുള്ളവരാണ് ആദിമ ക്രിസ്ത്യാനികൾ മുഴുവൻ. അപ്പോസ്തലന്മാരെല്ലാവരും യഹൂദന്മാരായിരുന്നു. അതിനുശേഷം യഹൂദന്മാര് 11.5 ലക്ഷം പേര് കൊല്ലപ്പെടുകയും അവരുടെ ദൈവാലയം തകർക്കപ്പെടുകയും യഹൂദൻ ചിതറുകയും ചെയ്തു. ഇന്ന് യഹൂദനില്ല, ഇന്നുള്ളത് സയണിസ്റ്റുകളാണ്. അവർ ലോകം മുഴുവൻ ചിതറിയതിനു ശേഷം എബ്രായ ഭാഷ പോലും ഇല്ലാതായിപ്പോയി. പിന്നീട് കൃത്രിമമായിട്ടുണ്ടാക്കിയ യഹൂദനാണ് ഇപ്പോൾ ഉള്ളത്. അത് പാശ്ചാത്യ ശക്തികൾ അവിടെയുള്ള ആളുകളെ വെച്ചിട്ട് ഈ ബിബ്ലിക്കൽ സ്റ്റോറി വെച്ച് അവരൊരു ജൂവിഷ് നേഷൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. യഹൂദന്റെ സ്റ്റോറി അവിടെ കൊണ്ട് അവസാനിച്ചു. യഹൂദനെ രക്ഷിച്ചു, രക്ഷപ്പെടാൻ മനസ്സില്ലാത്തവർ കൊല്ലപ്പെട്ടു, ബാക്കിയുള്ളവർ ചിതറപ്പെട്ടു. ഇന്ന് വീണ്ടും റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തെടുത്ത് നിങ്ങൾക്കറിയാം, ബെൻഗുരിയൻ സർവകലാശാല എബ്രായ ഭാഷയൊക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തെടുക്കുന്നതാണ്. അല്ലാതെ യഹൂദൻ ഇവിടെ ഭൂമിയിൽ 2000 വർഷം നിലനിന്നിട്ടില്ല. അതുകൊണ്ട് ഈ മോഡേൺ ഇസ്രായേലിനെ പറ്റി കമന്റ് പറയുന്നതിൽ അർത്ഥമില്ല. യഹൂദൻ രക്ഷപ്പെട്ടു. ആ യഹൂദൻ യഹോവാരാധനയൊക്കെ അവസാനിപ്പിച്ചു. യഹോവയുടെ ന്യായപ്രമാണത്തിൽ നിന്നും അവർ മോചിതരായി. ക്രിസ്തുവിന്റെ ദൗത്യം ആ കാലഘട്ടത്തിൽ അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അതങ്ങനെ വിജയിച്ചു. പിന്നീട് മനുഷ്യവർഗത്തിലേക്ക് ഈ ഭൂതം 7 ഇരട്ടി ശക്തിയോടെ വരുമെന്ന് കർത്താവ് വാണി ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടുമുണ്ട്. അത് ബാക്കിയുള്ള ആളുകളാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തുന്നത്.
Thank you, thank you. Siddharth, താങ്കളുടെ തുടർ ചോദ്യമോ ഉപചോദ്യമോ ഉണ്ടോ?
ഓക്കെ, അതായിക്കോട്ടെ, നോ പ്രോബ്ലം. അടുത്ത എന്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പൊ താങ്കൾ പറഞ്ഞു യഹോവയും യേശുവും തമ്മിൽ ഒരു ഡിസ്റ്റിങ്ഷൻ, യേശു യഹോവയെക്കാളും ബെറ്റർ ആണെന്നാണ് താങ്കളുടെ അഭിപ്രായം. പക്ഷെ ഞാൻ ബൈബിളിൽ അങ്ങനെ കാണുന്നില്ല. കാരണം അനന്യാസിനെയും സഫീറയുടെയും കൊന്ന കഥ, അത് പീറ്ററും പരിശുദ്ധാത്മാവും കൂടെ ചേർന്നാണ്. വെറും ഒരു സ്ഥലം വിറ്റ പൈസ പള്ളിക്ക് കൊടുക്കാത്തവരെ കൊന്നുകളയുക, അവർ രണ്ടുപേരും മരിക്കുക. അതുപോലെ യേശു പറയുന്നുണ്ട്, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിക്ക് അർഹനാവും. അപ്പൊ എന്താണോ യഹോവ പറഞ്ഞ ഇൻടോളറൻസ് അത് തന്നെ യേശുവിലും കാണുന്നുണ്ട്. അതുപോലെ തന്നെ യേശുവിനെ വിശ്വസിക്കാത്ത പട്ടണങ്ങളെ നോക്കി യേശു ശപിക്കുന്നുണ്ട്. അപ്പോ താങ്കൾ ഈ പറയുന്ന കാര്യങ്ങൾ ആ ഒരു യഹോവും തമ്മിൽ എന്താണ് പ്രത്യക്ഷമായി അങ്ങനെ ഒരു വ്യത്യാസം, ഒരു ഇൻടോളറൻസ്, ഞാൻ യഹോവയിലുള്ള ഇൻടോളറൻസ് തന്നെ ഞാൻ യേശുവിലും കാണുന്നുണ്ട്. ഇതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം പറയും.
ഒരുപാട് ചോദ്യങ്ങളാണ്.
പാസ്റ്റർ സമയമെടുത്ത് പറഞ്ഞോളൂ, സമയമെടുത്ത് പറഞ്ഞോളൂ.
എന്താ അത്തിയെ ശപിച്ചാണ്?
വളരെ
അല്ല, എന്താണ് എനിക്ക് മനസ്സിലായില്ല. അത്തിയെ ശപിച്ചാണ് രണ്ടാമത് പറഞ്ഞ എന്നായിരുന്നു? ഒന്ന് അനന്യ സഫീറും പിന്നെ വേറൊന്നാണ് പറഞ്ഞത്. ആ പട്ടണം.
വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷപ്പെടുന്നു, അല്ലാത്തവൻ ശിക്ഷാവിധിക്ക് അർഹനാകുന്നു.
ആ ഓക്കെ, ആ കിട്ടി. കാരണം ഈ ഒത്തിരി കാര്യങ്ങൾ വരുമ്പോഴേ വിട്ടുവന്നു. അതായത് ഈ വരാനിരിക്കുന്ന ഒരു നാശത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുന്നതാണ് യേശുക്രിസ്തുവിന്റെ പ്രസംഗങ്ങൾ. 3 വർഷം കർത്താവ് അതാ പറഞ്ഞു, യെരൂശലേം തകർക്കപ്പെടാൻ പോവാണ്, സൈന്യങ്ങൾ യെരൂശലേമിനെ വളയും, അപ്പൊ അവിടുന്ന് എന്ത് ചെയ്യുക, ഓടി രക്ഷപ്പെടുക എന്നുള്ളൊരു പ്രബോധനമാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ബെത്സയിദേ നിനക്ക് കഷ്ടം, കഫർന്നഹൂമേ നിനക്ക് കഷ്ടം, കോരസീനെ നിനക്ക് കഷ്ടം, നിനക്ക് വലിയ കഷ്ടം വരാൻ പോണു, ഇത് നിരന്തരമായിട്ട് പറയുകയാണ്. അപ്പൊ നിനക്ക് കേട്ടിരുന്ന ഈ പ്രബോധനം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ പണ്ടേ അവർ അനുതപിച്ചേനെ, പണ്ടേ അവർ രക്ഷപ്പെട്ടേനെ. അപ്പൊ അത് അവിടെ വരാനിരിക്കുന്ന ഒരു ഡിസ്ട്രക്ഷനെ പറ്റിയുള്ള നിരന്തരമായ വാണിംഗ് ആണ് അവിടെ കൊടുക്കുന്നത്. പിന്നെ അനന്യായും സഫീറായും കൊല്ലപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ആ ടെമ്പിൾ നിലനിൽക്കുന്ന കാലത്ത്, ന്യായപ്രമാണം അവിടെ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യമാണ്. അത് സഭയുടെ ട്രാൻസിഷൻ പീരീഡ് ആണ്, അല്ലെങ്കിൽ ശൈശവ ദശ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയാണ് അത് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അനന്യാസും സഫീറായും കൊല്ലപ്പെട്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം യഹോവയുടെ കർത്തൃത്വം അവിടെ നിലനിൽക്കുന്ന ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ്. അതുകൊണ്ടാണ് ജെറുസലേം ചർച്ചിനെ ആദ്യത്തെ ചർച്ചായിട്ട് അന്ത്യോക്യൻ സഭയെ കണക്കാക്കുന്നത്. അന്ത്യോക്യ, അലക്സാണ്ട്രിയ, റോമ എന്നാണ് ആദിമ സഭകൾ വരുന്നത്. ജെറുസലേമിന് ആലങ്കാരിക പദവിയും കൊടുക്കുന്നത് അതുകൊണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ ക്രൈസ്തവരെ മനസ്സിലാക്കുന്നത്. ക്രിസ്ത്യാനികൾക്ക് അന്ത്യോക്യയിൽ വെച്ചാണ് ക്രിസ്ത്യാനികൾ എന്ന് പേരുണ്ടാകുന്നത്. പൂർണ്ണ പക്വത എത്തുന്ന സഭ അവിടെ വെച്ചാണ് വരുന്നത്. മറ്റേ ജുദായിസത്തിന്റെ നിഴലിൻ കീഴിലാണ് പ്രിമിറ്റീവ് ചർച്ച് നിൽക്കുന്നത്. അതുകൊണ്ടാണ് യെരുശലേം ദൈവാലയത്തിൽ പതിവ് പ്രാർത്ഥനകൾക്ക് പത്രോസ് യോഹന്നാനും ഒക്കെ പോയി എന്നൊക്കെ നിങ്ങൾക്ക് ആ പ്രവൃത്തിയുടെ പുസ്തകത്തിൽ കാണാം. ഇത് ഈ ഒരു കാർ ഇറക്കുന്ന പോലെയോ ഒരു ട്രെയിൻ ഇറക്കുന്ന ഒരു മെഷീൻ ഫാക്ടറി ഇറക്കുന്ന പോലെയല്ല സഭ ഇറക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഒരു പ്രോഡക്റ്റ് അല്ല ഇറക്കുന്നത്. ഇതൊരു ലിവിങ് ഓർഗാനിസമാണ്, അത് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഗ്രോത്ത് സ്റ്റേജിലെ ഏറ്റവും ബാല്യകാലഘട്ടത്തിലെ ഒരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്.
Thank you, thank you Siddharth. നമുക്ക് അടുത്തത് റാണിജിയുടെ അവസരമാണ്. റാണിജി, ഒരു ചോദ്യം, ഒരു ഫോളോ ത്രൂ ചോദ്യവുമാണ്. താങ്കളെ ചോദ്യം ചെയ്യാൻ സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ അജൻജി, എല്ലാവർക്കും നമസ്തേ. പാസ്റ്റർ ജി നമസ്തേ. എന്തായാലും എനിക്ക് ചോദിക്കാനുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ചോദിക്കാം. പിന്നെ താങ്കൾ പറഞ്ഞിരിക്കുന്ന എൽ-ഷദ്ദായി എന്ന് പറയുന്ന യഹോവ എന്നുള്ളത് ഈ പഴയ നിയമപുസ്തകത്തിലുള്ള ഭീകരൻ ദൈവമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് താങ്കളുടെ ന്യൂ ടെസ്റ്റമെന്റിൽ വെളിപാട് പുസ്തകം 19-ന്റെ 1, 3, 4 വാക്യത്തിൽ അവിടെ സിംഹാസനസ്ഥനായിരിക്കുന്നത് ഈ യാഹ് എന്ന് പറയുന്ന യഹോവയാണ് അവിടെ ഇരിക്കുന്നത്. എന്താണ് സിംഹാസനസ്ഥനായിട്ടുള്ള ആൾക്ക് ഹല്ലേലൂയ എന്നാണ് അവിടെ വിളിക്കുന്നത്. ഓൾഡ് ടെസ്റ്റ്മെന്റിൽ, സോറി, ന്യൂ ടെസ്റ്റ്മെന്റിൽ ഗ്രീക്ക് ഭാഷയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ന്യൂ ടെസ്റ്റ്മെന്റിൽ ഒരേ ഒരു പദപ്രയോഗമാണ് ഈ പിന്നെ എന്താണ് ഹല്ലേലൂയ എന്ന് പറയുന്നത്. അത് പ്രേസ് യാഹ് എന്നാണ് പറയുന്നത്. അപ്പൊ സ്വർഗസ്ഥനായിരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്ന ഈ വ്യക്തി യാഹ് ആണെന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നു. അപ്പൊ താങ്കൾ അപ്പൊ വേറെ എൽ ഷദ്ദായിയുടെ പേരാണ് അവിടെ കാണുന്നത്. താങ്കളുടെ നല്ല യഹോവയെ അല്ലെങ്കിൽ നല്ല ഒരു ബൈബിൾ ദൈവത്തെ എനിക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇതിനെ താങ്കൾ അതിനുള്ള കാരണം ഇതിന്റെ ന്യായീകരണവും താങ്കളൊന്ന് തന്നാ കൊള്ളാം.
ചോദ്യം വ്യക്തമായിരുന്നല്ലോ?
ഹല്ലേലൂയ. അതെ, ഹല്ലേലൂയയുടെ അർത്ഥം യഹോവയ്ക്ക് സ്തുതി.
എനിക്ക് അവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇതിനെ താങ്കൾ അതിനുള്ള കാരണം ഇതിന്റെ ന്യായീകരണവും താങ്കളൊന്ന് തന്നാ കൊള്ളാം.
ചോദ്യം വ്യക്തമായിരുന്നല്ലോ?
ഹല്ലേലൂയ. അതെ, ഹല്ലേലൂയയുടെ അർത്ഥം യഹോവയ്ക്ക് സ്തുതി എന്നാണെന്ന് ഉള്ള അസംഷനിൽ ചോദിക്കുകയാണ്. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ അവിടെ ആ പ്രദേശത്തെല്ലാം ആനന്ദ സൂചകമായിട്ട് അവർ ഉപയോഗിക്കുന്ന ആശ്ചര്യദ്യോതകമായ ഒരു പദമാണ്. ഉദാഹരണം, നമ്മളൊരു ഫുട്ബോൾ മാച്ചൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത്യധികം സന്തോഷം വരുന്ന ഒരു ഗോൾ അടിക്കുന്ന സമയത്ത് ഗാലറികൾ ആർത്ത് വിളിക്കുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾ പറയുന്ന തത്തുല്യമായ പദമാണ് ഹല്ലേലൂയ എന്നുള്ളത്. ഇത് ഗ്രീക്ക് ദേവനായ അപ്പോളോ ദേവന്റെ സ്തുതിഗീതത്തിൽ അവർ വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു, ഈജിപ്തുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. കണ്ടംപററി ആയിട്ട് ഗ്രീക്ക് പശ്ചാത്തലത്തിലാണ് പുതിയ നിയമം എഴുതപ്പെടുന്നത്. അപ്പൊ അന്ന് അവിടെയുള്ള ഒരു വളരെ വ്യാപകമായിട്ട് ഹെലനിസ്റ്റിക് ജ്യൂസിന്റെ ഇടയിലും ഉള്ളൊരു പ്രയോഗമായിരുന്നു ഹല്ലേലൂയ എന്നുള്ളത്. ആ ഒരു സ്തുതി ശബ്ദം നമ്മൾ ആരാധനയിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏത് ദൈവത്തെ സ്തുതിക്കാൻ ഉപയോഗിക്കുന്നോ ആ ദൈവത്തിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ആണ് മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് കേരളത്തിലുള്ള എല്ലാവരും എന്തെങ്കിലും പ്രയാസമോ പെട്ടെന്നൊരു വലിയ വാർത്തയോ കേട്ടോ അയ്യോ എന്ന് വിളിക്കും. അപ്പൊ അത് ശബരിമല അയ്യപ്പനെ വിളിച്ചതാണെന്ന് ഒരാൾ തെറ്റിദ്ധരിക്കുകയോ ശടിക്കുകയോ ഒക്കെ ചെയ്താൽ അത് അദ്ദേഹത്തിന്റെ പഠന വൈകല്യമെന്നോ ധാരണ പശകെന്നോ ഒക്കെ ഓർത്ത് സഹതപിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായ്ക്കും സ്തുതി എന്ന് പറഞ്ഞ് ക്രൈസ്തവർ ആരംഭിക്കുന്ന ആരാധനയ്ക്കിടയ്ക്ക് ആമേൻ എന്നും അല്ലേലിയ എന്നും പറയുമ്പോൾ അവരറിയാത്തതും അവർ കേൾക്കാത്തതുമായ ഏതോ ഒരു ദൈവത്തെ സ്തുതിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു പിടിപ്പിക്കുമ്പോൾ സഹതപിക്കാൻ മാത്രമേ കഴിയത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്രയുള്ള അതിനോടുള്ള പ്രതികരണം.
ഓക്കെ, എന്റെ അടുത്തൊരു ഉപചോദ്യമുണ്ട്. അതായത് സഹതപിച്ചോളൂ, പക്ഷെ എന്ത് ചെയ്യാം, താങ്കളുടെ പുസ്തകത്തിൽ ഈ ഹല്ലേലൂയ എന്നുള്ള, അതായത് യഹോവയ്ക്ക് സ്തുതി എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള കാര്യം കിടക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഞാൻ താങ്കളുടെ കുറെ കാര്യങ്ങൾ കേട്ടു, വളരെ വ്യാഖ്യാനിച്ചിട്ടാണ് താങ്കൾ പറയണത്. എന്ത് തന്നെയാണെങ്കിലും മാർക്കിന്റെ പുസ്തകത്തില് പിന്നെ 12:26 അതുപോലെ തന്നെ പിന്നെ എന്താണ് പുറപ്പാട് പുസ്തകത്തിന്റെ 3:2 വാക്യത്തിലും അവിടെ പറയുന്ന കാര്യവും അതുപോലെ തന്നെ എന്താണ് ഈ പുതിയ നിയമപുസ്തകത്തിൽ ലൂക്കിന്റെ 12, മാർക്ക് 12:26, ലൂക്ക് 20:37 അവിടെ ഈ യഹോവയോട് സംസാരിക്കുന്നത് ഈ പിന്നെ മുൾപ്പടർപ്പിനുള്ളിലുള്ള ദൈവം, അതായത് യാക്കോബിന്റെ, ഇസ്ഹാക്കിന്റെ, അബ്രഹാത്തിന്റെ ദൈവമാണെന്ന് വളരെ വ്യക്തമായിട്ട് അത് തന്നെയാണ് എന്റെ ദൈവം എന്നും ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ കർത്താവാണ് ഏക കർത്താവെന്നും യേശു പറയുന്നുണ്ട്. അതുപോലെ ഞാൻ ചോദിക്കുന്നത്, എങ്ങനെയാണ് അപ്പോ ഈ എൽ ഷദ്ദായി എന്ന് പറയുന്ന ഈ ദൈവത്തിന്റെ നിയമങ്ങളെ നമ്മൾ വേർതിരിച്ച് അരിച്ചരിച്ച് എങ്ങനെയാണ് ഈ ബൈബിളിൽ നിന്ന് നമ്മൾ മാറ്റുന്നത്, അല്ലെങ്കിൽ താങ്കൾ എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത്? അതൊന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അത് വളരെ നിസ്സാരമാണ്. കാരണം ഞങ്ങൾക്ക് ഒരു അളവുകോല് തന്നിട്ടുണ്ട്. ദൈവം സ്നേഹമാകുന്നു എന്ന് ഞങ്ങളുടെ അപ്പോസ്തലനായ യോഹന്നാൻ ശ്ലീഹ ഞങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ദൈവം സ്നേഹമാകുന്നു എന്നുള്ള ഒരു ടോർച്ച് ലൈറ്റ്, ദൈവം സ്നേഹമാകുന്നു എന്നുള്ള ഒരളവ് തണ്ട് ഇത് പിടിച്ചിട്ട് വെളിപാട് പുസ്തകത്തിന്റെ ഇങ്ങേ അറ്റത്ത് നിന്ന് ഈ ടോർച്ച് തെളിച്ച് ഈ അളവ് തണ്ട് പിടിച്ച് ഓരോ ക്രിസ്ത്യാനിയും തിരുവെഴുത്തിന്റെ പുറങ്ങളിലൂടെ ഉൽപ്പത്തിയുടെ പുസ്തകം 1:1 വരെ സഞ്ചരിക്കുക. അവിടെ ദൈവം സ്നേഹമാകുന്നു എന്ന ഈ അളവ് തണ്ടിനോട് കൺഫോംഡ് ആകാത്തതിനെ ഞങ്ങൾ റിജക്ട് ചെയ്യുകയും ദൈവം സ്നേഹമാകുന്നു എന്നുള്ള ഈ ഞങ്ങൾക്കുള്ള മാൻഡേറ്ററിയാണ്, അത് വെച്ചിട്ടാണ് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഗുഡ് വോയിസും ബാഡ് വോയിസും ഞങ്ങൾ തിരിച്ചറിയുന്നത്. വളരെ നല്ല ഒരു ചോദ്യമാണ് റാണിജി ചോദിച്ചത്. അതെങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അത് തിരിച്ചറിയാനുള്ള മാർഗരേഖ ക്രൈസ്തവന് ലഭിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ദൈവം സ്നേഹമാകുന്നു എന്നുള്ള അലിഖിതമായ, ദൈവം സ്നേഹമാകുന്നു എന്നുള്ള ആ സാർവലൗകികമായ സനാതനമായ ആ ഒരു പ്രഖ്യാപനത്തിന് വിരുദ്ധമായ എല്ലാത്തിനെയും റിജക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ക്രൈസ്തവന്റെ ധർമ്മം. അതിനുവേണ്ടി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന തൂക്കുകട്ടയാണ് അല്ലെങ്കിൽ അളവുകോലാണ് ഈ സ്റ്റേറ്റ്മെന്റ് ഗോഡ് is love. അതാണ് ഞങ്ങളുടെ ഏകകം, അല്ലെങ്കിൽ അതാണ് ഞങ്ങളുടെ ക്രൈറ്റീരിയ.